രക്ഷക സ്തുതി ും ചേറ്റിൽ നിന്നെ നീ സ്തുതിക്കും നിന്നെ ഞാൻ ആയുസില്ലാം നന്ദിയോടി വണങ്ങും കുഞ്ഞാട്ടി തീരു തീരുത ഞാൻ ശുദ്ധനായി തീർന്നു തൻ ചിലെ ശുദ്ധ രേത ഞാൻ ജയം പാടി അപ്പോസ്തോല പ്രവൃത്തികൾ അദ്ധ്യായം പതിനേഴ് അവർ അഫി പോലീസിലും അപ്പോലോനിയിലും കൂടെ കടന്ന് തെസലോനിക്കയിൽ എത്തി അവിടെ യഹൂദന്മാരുടെ ഒരു പള്ളി ഉണ്ടായിരുന്നു പൗലോസ് പതിവ് പോലെ അവരുടെ അടുക്കൽ ചെന്ന് മൂന്ന് ശബത്തിൽ തിരുവഴുത്തുകളെ ആധാരമാക്കി അവരോട് വാദിച്ചു ക്രിസ്തു കഷ്ടം അനുഭവിക്കുകയും മരിച്ചവരി ഒരു തേനേൽക്കുകയും ചെയ്യേണ്ടത് എന്നും ഞാൻ നിങ്ങളോട് അറിയിക്കുന്ന ഈ യേശു തന്നെ ക്രിസ്തു എന്ന് തെളിയിച്ച് വിവരിച്ചു കൊണ്ടിരുന്നു അവരിൽ പലരും ഭക്തിയുള്ള യവനന്മാരിൽ ഒരു വലിയ കൂട്ടരും മാന്യ സ്ത്രീകൾ അനേകരും വിശ്വസിച്ച് പൗലോസിനോടും ശീലാസിനോടും ചേർന്നു യഹൂദന്മാരോ അസൂയ പൂണ്ട് മിനക്കെട്ട് നടക്കുന്ന ചില ദുഷ്ടന്മാരെ ചേർത്ത് പുരുഷാരത്തെ ഇളക്കി പട്ടണത്തിൽ കലഹമുണ്ടാക്കി യോസോൻ്റെ വീട് വളഞ്ഞ് അവരെ ജനസമൂഹത്തിൽ കൊണ്ടുവരുവാൻ ശ്രമിച്ചു അവരെ കാണാനിട്ട് യോസോയെയും ചില സഹോദരന്മാരെയും നഗരാധിപന്മാരുടെ അടുക്കളേക്ക് ഇഴച്ചു കൊണ്ടുപോയി ഭൂലോകത്തെ കലയിപ്പിച്ചവർ ഇവിടെയും എത്തി യോസോൻ അവരെ കൈകൊണ്ട് കൈകൊണ്ടു മിരിക്കുന്നു അവരൊക്കെയും യേശു എന്ന മറ്റൊരുവൻ രാജാവ് എന്ന് പറഞ്ഞുകൊണ്ട് കൈസറുടെയും നിയമങ്ങൾക്ക് പ്രതികൂലമായി പ്രവർത്തിക്കുന്നു എന്ന് നിലവിളിച്ചു ഇത് കേട്ടിട്ട് പുരുഷാരവും നഗരാധിപന്മാരും ഭ്രമിച്ച് യോസോൻ മുതലായവരോട് ജാമ്യം വാങ്ങി അവരെ വിട്ടയച്ചു സഹോദരന്മാർ ഉടനെ രാത്രിയിൽ തന്നെ പൗലോസിനെയും ശീലാസിനെയും ബോറോവയ്ക്ക് പറഞ്ഞയച്ചു അവിടെ എത്തിയാറെ അവർ യഹൂദന്മാരുടെ പള്ളിയിൽ പോയി അവർ തെസ്ലോനിക്കയിലുള്ളവരാകിയാൽ ഉത്തമന്മാരായിരുന്നു അവർ വചനം പൂർണ്ണ ജാഗ്രതയോടെ കൈക്കൊണ്ടതല്ലാതെ അത് അങ്ങനെ തന്നെയോ എന്ന് ദിനപ്രതി തിരുവിഴുത്തുകളെ പരിശോധിച്ചു പോന്നു അവരിൽ പലരും മാനുരായ യവന സ്ത്രീകളിൽ പുരുഷന്മാരിലും അനേകരും വിശ്വസിച്ചു പൗലോസ് ബോറോവയിലും ദൈവവചനം അറിയിച്ചത് തെസ്ലോനിക്കയിലെ യഹൂദന്മാർ അറിഞ്ഞ് അവിടെയും ചെന്ന് പുരുഷാരത്തെ ഇളക്കി പ്രേമിപ്പിച്ചു ഉടനെ സഹോദരന്മാർ പൗലോസിനെ സമ്മത രീതി പറഞ്ഞയച്ചു ഷീലാസും തീമത്യോസും അവിടെ തന്നെ പറത്തു പൗലോസിനൂടെ വഴി വഴിത്തുണ്ണ പോയവർ അവനെ അധ്യയനയോളം കൊണ്ടുപോയി ഷീലാസും തീമത്തിയോസും കഴിയുന്ന വേഗത്തിൽ തൻ്റെ അടുക്കൽ വരയണം എന്നുള്ള കൽപ്പന വാങ്ങി മടങ്ങിപ്പോന്നു അധേനയിൽ പൗലോസ് അവർക്കായി കാത്തിരിക്കുമ്പോൾ നഗരത്തിൽ ബിംബങ്ങൾ നിറഞ്ഞിരിക്കുന്നത് കണ്ട് മനസ്സിന് ചൂടുപിടിച്ചു അവൻ പള്ളിയിൽ വെച്ച് യഹൂദന്മാരോടും ദൈവഭക്തന്മാരോടും ചന്ത സ്ഥലത്ത് ദിവസേന കണ്ടവരോടും സംഭാഷിച്ചു പോന്നു എപ്പൂരിലും സ്തുവൈകരമായ തത്വജ്ഞാനികൾ ചിലർ അവനോട് വാദിച്ചു ഈ വിടുവായൻ എന്ന് പറയുന്ന എന്തു പറയുവാൻ പോകുന്നു എന്ന് ചിലരും അവൻ യേശുവിനെയും പുനരുധാനത്തെയും പ്രസംഗിക്കുന്നതുകൊണ്ട് ഇവൻ അന്യദേവതകളെ ഘോഷിക്കുന്നവൻ എന്ന് തോന്നുന്നു എന്ന് മറ്റു ചിലരും പറഞ്ഞു പിന്നെ അവനെ പിടിച്ച് അറിയോജന കുന്നിന്മേൽ കൊണ്ടു ചെന്നു നീ പ്രസ്താവിക്കുന്ന ഈ നവീന പ്രദേശം എന്നത് എന്ന് ഞങ്ങൾക്ക് അറിയുമോ നീ ചില അപൂർവങ്ങളെ ഞങ്ങളുടെ ചെവിയിൽ കടത്തുന്നുവല്ലോ അത് എന്ത് എന്ന് അറിയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു എന്നാൽ അധ്യയനക്കാരെയും അവിടെ വന്ന് പാർക്കുന്ന പരദേശികളും വല്ല പുതുമയും പറക്കുകയോ കേൾക്കുകയോ ചെയ്യുകയല്ലാതെ മറ്റൊന്നിനും അവസരമുള്ളവരല്ല പൗലോസ് അറിയോജനമത്തി നിന്നുകൊണ്ട് പറഞ്ഞത് അദ്ദേഹം പുരുഷന്മാരെ നിങ്ങൾ എല്ലാറ്റിനും അതിഭക്തന്മാർ എന്ന് ഞാൻ കാണുന്നു ഞാൻ ചുറ്റു നടന്നു നിങ്ങളുടെ പൂജാ സ്ഥലങ്ങൾ നോക്കുമ്പോൾ അജ്ഞാദേവൻ എന്ന് എഴുത്തുള്ള ഒരു വേദിക്കല്ല് കണ്ടു എന്നാൽ നിങ്ങൾ അറിയാതെ പൂജിക്കുന്നത് തന്നെ ഞാൻ നിങ്ങളോട് അറിയിക്കുന്നു ലോകവും അതിനുള്ളതൊക്കെയും ഉണ്ടാക്കിയ ദൈവം സ്വർഗത്തിലും ഭൂമിയിലും നാഥനാകൊണ്ട് കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ വാസം ചെയ്യുന്നില്ല ഞാൻ എല്ലാവർക്കും ജീവനും ശ്വാസവും സകലവും കൊടുക്കുന്നവനാകിയാൽ വല്ലതിനും മുട്ടുള്ളവൻ എന്ന പോലെ മനുഷ്യ കൈകളാൽ ശുശ്രൂഷ ആവശ്യപ്പെടുന്നില്ല ഭൂതലത്തിൽ എങ്ങും കുടിയിരുപ്പാൻ അവൻ ഒഴുത്തിരിൽ നിന്ന് മനുഷ്യജാതി ഒക്കെയും ഉളവാക്കി അവരുടെ നിവാസത്തിൽ അതിരുകളും കാലങ്ങളും നിശ്ചയിച്ചു അവർ ദൈവത്തെ തപ്പി തപ്പി നോക്കി കണ്ടെത്തുമോ എന്ന് വെച്ച് അവനെ അന്വേഷിക്കേണ്ടതിനായിട്ട് തന്നെ അവൻ ർക്കും അകന്നിരിക്കുന്നില്ലാതാനോ അവനല്ലോ നാം ജീവിക്കുകയും ചരിക്കുകയും ഇരിക്കുകയും ചെയ്യുന്നത് അങ്ങനെ നിങ്ങളുടെ കവി പരമാരിലും ചിലർ നാം അവൻ്റെ സന്താനമല്ലോ എന്ന് പറഞ്ഞിരിക്കുന്നു നാം ദൈവത്തിൻ്റെ സന്താനം എന്ന് വരികയാൽ ദൈവം മനുഷ്യൻ്റെ ശില്പവിദ്യയും സങ്കല്പവും കൊണ്ട് കൊത്തി ീർക്കുന്ന പൊൻ വെള്ളി കല്ല് എന്നിവയോട് സദൃശ്യം എന്ന് നിരൂപിക്കേണ്ടതല്ല എന്നാൽ അറിവ് അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ലക്ഷ്യമാക്കാതെ ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തര പ്രണമെന്ന് മനുഷ്യരോട് കൽപ്പിക്കുന്നു താൻ നിയമിച്ച പുരുഷൻ മുഖാന്തരം ലോകത്തെ നീതിയാൽ ന്യായം വിധിപ്പാൻ അവൻ ഒരു ദിവസത്തെ നിശ്ചയിച്ചു അവനെ മരിച്ചവരിൽ നിന്ന് ഉഴുത്തേൽപ്പിച്ചതിനാൽ എല്ലാവർക്കും അതിൻ്റെ ഉറുപ്പ് നൽകിയുമിരിക്കുന്നു മരിച്ചവരുടെ പുനർധാനത്തെക്കുറിച്ച് കേട്ടിട്ട് ചിലർ പരിഗസിച്ചു മറ്റ് ചിലർ ഞങ്ങൾ ഇതിനെപ്പറ്റി പിന്നെയും നിന്റെ പ്രസംഗം കേൾക്കാമെന്ന് പറഞ്ഞു അങ്ങനെ പൗലോസ് അവരുടെ നടുവിൽ നിന്ന് പോയി ചില പുരുഷന്മാർ അവനോട് ചേർന്ന് വിശ്വസിച്ചു അവരിൽ ായ തിയോനുലോസും എന്ന് പേരുള്ള സ്ത്രീയും മറ്റു ചിലരും ഉണ്ടായിരുന്നു നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് ലഭിക്കും നിശ്ചയം ശത്രുക്കൾ ആരുമേ കൊണ്ടുപോകയില്ല പ്രാപിക്കും അന്ന് ഞാൻ രാജൻ കയ്യിൽ നിന്നും ദൂതന്മാരുടെ മധ്യത്തിൽ ആർ പോന്നെ ഗോക്ഷിക്കും ഈ സി Yatrail